ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യയോട് ഭാവന പറയാണ്, അതൊരു പക്ഷേ ടെക്നിക്കൽ പ്രോബ്ലം ആണോ എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ സൂര്യ പറയാണ്, ഏയ് എന്റെ മൊബൈലിൽ നിന്നാണ് ഈ OTP എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് പലവരെയും സംശയമുണ്ട്. അർജുൻ പറഞ്ഞതുപോലെ മാനസയിലോട്ടാണ് എന്റെ കൈ പോകുന്നത്, മാനസയാണ് ഇത് ചെയ്തിരിക്കുന്നത്, എന്റെ കണ്ണ് അങ്ങോട്ടാണ് പോകുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരാളെയും കുറ്റപ്പെടുത്തി സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, അല്ല ആ സമയം നമ്മളെല്ലാവരും വീട്ടിലുള്ള ഒരു സമയമായിരുന്നു, ആ സമയത്താണ് ഈ OTP പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അത് നന്നായി പരിചയമുള്ള ആരോ അത് ചെയ്യാൻ കഴിയുള്ളൂ, എന്നെക്കുറിച്ച് നന്നായി അറിയുന്നത്, എന്റെ അക്കൗണ്ടിനെ കുറിച്ച് അറിയുന്ന ആ ആൾക്കാണ് അത് ചെയ്തു കൊടുക്കാൻ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ അവിടെ ഭാവന ആകെ അന്തം വിടുകയാണ് കേട്ടോ. ഇതേ സമയം സൂര്യ പറയണേ, നമുക്കൊരു പണി ചെയ്യാം, നാളെ രാവിലെ നമുക്കൊന്നും നോക്കണ്ട, കമ്പനിയിലൊന്നിട്ടൊന്ന് പോകണം, അവിടുത്തെ CCTV footage നോക്കിക്കഴിഞ്ഞാൽ പല തെളിവുകളും എനിക്ക് കിട്ടുമെന്നൊരു സംശയം. അർജുൻ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല, മാനസ തന്നെ ആയിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക എന്ന് വീണ്ടും ആവർത്തിച്ച് പറയുമ്പോൾ അവിടെ സൂര്യയോട് പറയാണ്, അങ്ങനെ ഒരാളെ കുറ്റപ്പെടുത്തി സംസാരിക്കില്ലേ, മാനസയാണോ അല്ലേ അറിയാതെ പറയരുതെന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് അങ്ങോട്ടേക്ക് പോവാമെന്ന് പറഞ്ഞ് അവരവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മാനസയുടെ അച്ഛനെയും അമ്മയെയാണ് കാണിക്കുന്നത്. അവർ തമ്മിൽ സംസാരിക്കുകയാണ്. ആ ശർമാജി ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ലല്ലോ, അയാൾ മുങ്ങി എന്നാ തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ഏയ് മുങ്ങിയിട്ടൊന്നുമില്ല എന്ന് പറയാനായിട്ട്. അപ്പോൾ ഈ സമയം മാനസ് കയറി വരികയാണ്. അങ്ങനെ മാനസ് എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, എടി ആ ശർമാജി ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല, അയാൾ എങ്ങോട്ട് പോയി, എന്റെ ഒരു സംശയം ഗൾഫിലോട്ട് പോയി എന്നാണ്. അപ്പോഴേക്കും മനസ്സ് പറയുന്നത്, അതൊന്നുമില്ല അച്ഛാ, അയാൾ പോയിട്ടില്ല, അയാൾ നാട്ടിൽ തന്നെയുണ്ട്. അതിന് എനിക്കെങ്ങനെ അറിയാം, ഞാനൊരു കൂട്ടുകാരനെ വിളിച്ചു നോക്കിയപ്പോൾ അയാൾ അവിടെ എത്തിയിട്ടില്ല എന്ന വിവരം കിട്ടി, ഹാവു സമാധാനമായി. അപ്പോൾ ഉടൻ തന്നെ മാനസ് പറയണേ, എനിക്കല്ലെങ്കിലേ കുറ്റബോധം കൊണ്ട് എന്റെ മനസ്സ് നീറാണ്, ചെയ്തത് തെറ്റായിപ്പോയി, എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ ചെയ്യാത്തൊരു പ്രവൃത്തിയാണ് അച്ഛാ ചെയ്തത്. അപ്പോൾ ഉടൻ തന്നെ അവിടെ മോളെ നീ എനിക്ക് വേണ്ടി എന്നെ ആ ശർമാജി കൊല്ലുമെന്ന് പറഞ്ഞപ്പോഴല്ലേ നീ ഈ പ്രവൃത്തി ചെയ്തത്, എനിക്കറിയാം, അങ്ങനെയൊന്നുമില്ല അച്ഛാ, അച്ഛൻ സങ്കടപ്പെടേണ്ട, പക്ഷേ എന്തോ എന്റെ മനസ്സിനെ വല്ലാതെ വേട്ടയാടുന്നു. അപ്പോൾ ഉടൻ തന്നെ അവിടെ മാനസയുടെ അച്ഛൻ പറയണ, മോളെ നീ പഴയതുപോലെ സൂര്യ എന്തെങ്കിലും പറയുമ്പോൾ നീ വാക്കുകൾ കൊണ്ട് തട്ടിത്തെറിപ്പിക്കുക എന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം എനിക്കത് കഴിയുന്നില്ല, സൂര്യയെ നേരിടുമ്പോൾ തന്നെ എന്റെ മനസ്സിടറുന്നു, എന്റെ കൈകാലുകൾ വിറക്കുന്നു അച്ഛാ, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ വിഷമിക്കേണ്ട, എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാവുമെന്ന് പറഞ്ഞ് മാനസ് അങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പ്രസിദ്ധ പറയാണ്, നമ്മുടെ മകൾക്ക് നല്ല ടെൻഷനുണ്ട്. ഉടൻ തന്നെ മാനസയുടെ അച്ഛൻ പറയാൻ ശരിയാണ്, നല്ല ടെൻഷനുണ്ട്, എന്റെയും പേടി അതാണ് എന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും സൂര്യയും ഭാവനയും തന്റെ ക്യാബിനിലോട്ട് ചെല്ലാണ്, ഓഫീസിൽ ചെല്ലാണ്. അങ്ങനെ സൂര്യയുടെ ക്യാബിനിൽ കയറി സൂര്യ തന്റെ CCTV ദൃശ്യങ്ങൾ നോക്കുന്നു. ഭാവന അങ്ങ് പോകുന്നു കേട്ടോ. ഭാവന അത്ര ഒരു സില്ലിയാക്കി വിട്ടിരിക്കുന്നു. എന്നാൽ സൂര്യയാണെങ്കിലോ തന്റെ കണ്ണുകൊണ്ട് പരതി നോക്കുകയാണ്. അപ്പോൾ ഈ സമയം അതിലോട്ട് കാണാം മാനസ കയറി വരുന്നു. അതും ഡ്യൂട്ടി ടൈം കഴിഞ്ഞതിന് ശേഷമാണ് മാനസ സൂര്യയുടെ ക്യാബിനിൽ കയറുന്നതും ലാപ്ടോപ്പ് തുറക്കുന്നതും പിന്നീട് അതിൽ നിന്നും എന്തൊക്കെ ചെക്ക് ചെയ്യുന്നതൊക്കെ കാണുന്നു. അത് കാണുന്നതിനോടുകൂടി സൂര്യയുടെ ഉള്ളിൽ ആ ഒരു സംശയം ഉറപ്പിച്ചു കേട്ടോ. അപ്പോഴാണ് ഭാവന വീണ്ടും കയറി വരുന്നത്. എന്താ സൂര്യ, എന്തെങ്കിലും തെളിവുകൾ കിട്ടിയോ? തീർച്ചയായും തെളിവ് കിട്ടി. എന്ത് തെളിവ്? മാനസയാണ് ഇവിടുത്തെ പ്രതിയെന്ന് തോന്നുന്നു. എന്താ അതിന് കാരണം? ഇത് കണ്ടു നോക്കി എന്ന് പറയട്ടോ. ഇത് കണ്ടുവച്ച് എന്ന് അവളെ സംശയിക്കുന്നത് ശരിയല്ല. അവൾ മെയിൽ അയച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണെങ്കിലോ അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം ഇത് ഓഫീസ് ടൈമല്ല. ഓഫീസ് ടൈം അല്ലാത്തൊരു സമയം അവൾ കയറിയതും എന്നോട് പറഞ്ഞിട്ട് ഇന്നേ വരെയില്ല. അപ്പം അതിനർത്ഥം എന്ത്? ഇത് തന്നെ ആയിരിക്കും. എന്റെയൊക്കെ എല്ലാ ഡീറ്റെയിൽസും പിന്നെ നമ്മുടെ വീട്ടിലറിയാവുന്ന മാനസക്കാണ്. അപ്പോൾ അവൾ തന്നെ എന്ന് പറയുമ്പോൾ ഭാവന പറയണ അങ്ങനെ പറയരുത്, അല്ല അവൾ തന്നെയാണ്. അർജുൻ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. അർജുൻ പറഞ്ഞതാണ് ശരി, നമുക്ക് വീട്ടിലോട്ട് പോവാമെന്ന് പറയണ്ട. അങ്ങനെ അവർ വീട്ടിലോട്ട് തിരിക്കുകയാണ്. ഈ സമയം കാറിൽ വീട്ടിൽ വന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭാവനയ്ക്ക് പേടിയാവാണ്. നീ കട്ടു എന്നുള്ള ഒരു പേര് മാനസയോട് സൂര്യ പറയുമോ എന്നൊരു പേടി. അങ്ങനെ ഭാവന ചെന്നിട്ട് സൂര്യയോട് പറയാണ്, സൂര്യ മുഖത്തടിച്ചതുപോലെയുള്ള സംസാരം അരുതിട്ടോ എന്ന് പറയാണ്. ഇല്ല, ഞാൻ കട്ടു എന്ന് പറയില്ല. ചോദിക്കേണ്ട വിധം എങ്ങനെയെന്ന് എനിക്കറിയാം. നിന്നെ കുറ്റക്കാരിയാക്കാൻ കഴിയുമെങ്കിൽ എനിക്ക് അവളെയും ആക്കാൻ കഴിയും. അതുകൊണ്ട് നീ ഇങ്ങ് വാ, ചോദിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് പറഞ്ഞ് അങ്ങ് അകത്തോട്ട് കയറുമ്പോഴേക്കും മാനസ ഓടി വരികയാണ്. സൂര്യ, സൂര്യ എന്തായി? നിന്നെ തിരഞ്ഞ് നിന്റെ അമ്മ ഇവിടെ ഒത്തിരി നേരമായി ഇരിക്കുന്നു, നീ എങ്ങോട്ടാ പോയത്? ഉടൻ തന്നെ സൂര്യ പറയണേ, ഞാൻ പോലീസ് സ്റ്റേഷനിലും അർജുൻ വക്കീലിനെയും കാണാൻ പോയതാണ്. അവർക്ക് കുറച്ച് തെളിവുകൾ കൊടുക്കാനാണെന്ന് പറയുമ്പോൾ മാനസ് അങ്ങ് ഞെട്ടുന്നു കേട്ടോ. ഇത് രണ്ടും ഭാവനയും സൂര്യയും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അതിപ്പോൾ എന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, ചില കാര്യങ്ങളൊക്കെ എനിക്ക് ചോദിക്കാനുണ്ട്. അപ്പോഴേക്കും ജയനിർമ്മല എത്തുന്നു. എടാ നീ എങ്ങോട്ടാ പോയത്? ഉടൻ തന്നെ സൂര്യ പറയാണ്, ഞാൻ ഈ കേസന്വേഷണത്തിന്റെ ഭാഗമായി പോയതാണ്. പോലീസിനോടും വക്കീലിനോടും ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. ഞാൻ നമ്മുടെ ഓഫീസിലോട്ട് പോയി എന്റെ ക്യാബിനിൽ കയറി അവിടുത്തെ CCTV footage, ബാക്കിയുള്ള CCTV footage ഇതൊക്കെ നോക്കിയെന്ന് പറയുമ്പോൾ മാനസ അങ്ങ് ഞെട്ടി പോവാണ് കേട്ടോ. മാനസയുടെ വയറിൽ കിടന്ന് ആന്തൽ വരുന്നു. മാനസക്ക് ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. മാനസക്ക് പേടി കൊണ്ട് നെഞ്ചിടിപ്പ് കൂടുന്നു. അങ്ങനെ മാനസയുടെ ഈ നെഞ്ചിടിപ്പ് കാണുമ്പോൾ സൂര്യക്ക് കാര്യങ്ങൾ പിടികിട്ടി. അങ്ങനെ സൂര്യ ചോദിക്കാണ്, മാനസ ആദ്യം ചോദ്യം നിന്നോടാണ്. എന്താ സൂര്യ, നീ എന്നെ സംശയിക്കുകയാണോ? കള്ളക്കണ്ണീരുമായി മാനസ വരുമ്പോൾ സൂര്യ പറയണ സംശയിക്കല്ല. അപ്പോഴേക്കും ജയനിർമ്മല, എന്താടാ നീ അവളോട് ചോദ്യം ചെയ്യുന്നത്? അമ്മയ്ക്ക് നമ്മുടെ ഭാവനയെ കുറ്റപ്പെടുത്താൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ഇവളെ എനിക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല? ഇവളോട് ചോദിക്കട്ടെ, അതിനുശേഷം ആവാം അമ്മയുടെ കുറ്റപ്പെടുത്തൽ. ഉടൻ തന്നെ മാനസ, നിനക്ക് എന്താ അറിയേണ്ടത്? നീ എന്തിനാണ് എന്റെ ക്യാബിനിൽ കയറിയത്? അത് കേൾക്കുന്ന മാനസ സൗണ്ട് ഇടറുന്നു കേട്ടോ, പറയാൻ കഴിയുന്നില്ല. തനിക്ക് എന്ത് പറയണമെന്നറിയാതെ മാനസിങ്ങനെ കിടന്ന് പരിഭ്രാന്തിയാവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എന്താ മാനസ ചോദിച്ചത് കേട്ടില്ല എന്നുണ്ടോ, പറയാൻ കഴിയില്ലേ എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണം, അത് പിന്നെ ഞാൻ മെയിൽ അയക്കാൻ വേണ്ടി കയറിയതാണ്. മെയിൽ അയക്കാനോ? അപ്പോഴേക്കും ജയനിർമ്മല ചൂടാവാണ്. അവൾ കണ്ടില്ലടാ, സത്യസന്ധമായി വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയാണ്, അവളെ നീ സംശയിച്ചത്, നീ ഇവളെ സംശയിക്കുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പോഴേക്കും സൂര്യ പറയാണ്, എന്തുകൊണ്ട് അമ്മ ഭാവനയെ സംശയിക്കുന്നു? അപ്പോൾ ഉടൻ തന്നെ ഭാവനയെ എന്താ സംശയിച്ച കുഴപ്പം, അവൾ ചെയ്തതിൽ എന്താ തെറ്റ് എന്ന് പറയുമ്പോഴേക്കും അമ്മ ഈ ഒരു സംശയമാണ് എല്ലാത്തിനും പ്രശ്നം. ഇവിടെ ഞാൻ മാനസയെ സംശയിച്ചു എന്ന് പറഞ്ഞില്ല, മാനസ എന്തുകൊണ്ട് ക്യാബിനിൽ കയറി എന്നാ ഞാൻ ചോദിച്ചുള്ളൂ. അപ്പോൾ അതിനെന്തിനാ മാനസ ഇത്ര ടെൻഷൻ ആവേണ്ട കാര്യം? മാനസ പറ, ഞാൻ മെയിൽ അയക്കാൻ, എന്നിട്ട് എന്തുകൊണ്ട് ഇത്രയും നേരമായിട്ടും നീ എന്നോട് പറഞ്ഞില്ല? അപ്പോഴേക്കും മാനസയുടെ പിടിവിട്ട് പോയിട്ടോ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ തുറുതുറാ വീണുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മാനസ ഓടറാ ഓട്ടം, ആ കോണി കയറി പോവുകയാണ്. താൻ എല്ലാവർക്കും മുന്നിൽ ഒരു പെരുങ്കള്ളിയായി പോയല്ലോ എന്ന ആ കുറ്റബോധത്തിൽ മാനസ അങ്ങ് ഓടിപ്പോവാണ്, പിടിവിട്ടു പോയി മാനസയുടെ. എന്നാൽ ഈ സമയം ജയനിർമ്മല, നീ എന്തുകൊണ്ട് എന്റെ മോളെ സംശയിച്ചടാ എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ഭാവനയെ സംശയിക്കാമെങ്കിൽ എനിക്ക് ഇവളെ സംശയിച്ചാൽ എന്താ കുഴപ്പം? ഞാൻ സംശയിച്ചതല്ലല്ലോ, ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചു, അതിനെന്തിന് മാനസ പേടിക്കണം എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം താൻ സംശയിച്ചത് ഉറപ്പായി, അത് ഉറപ്പ് തന്നെ എന്ന ആത്മവിശ്വാസം സൂര്യയുടെ ഉള്ളിൽ വന്നു കേട്ടോ. എന്നാൽ മാനസിയാണെങ്കിലോ തന്നോട് ആ ചോദ്യങ്ങൾ എല്ലാവർക്കും മുന്നിൽ ചോദിച്ചപ്പോൾ തന്റെ സൗണ്ട് എന്ന് ഇടറി, തനിക്ക് പറയാൻ കഴിയുന്നില്ല. അത്രയും ദിവസങ്ങൾ എല്ലാവർക്കും മുന്നിൽ ചങ്കുറ്റത്തോടെ നേരിട്ടിട്ട് ഇന്നിപ്പോൾ താൻ വീണല്ലോ എന്ന ആ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, അത് മാനസയുടെ പിടിവിട്ടു പോകുന്നു. അങ്ങനെ മാനസ റൂമിൽ ചെല്ലുന്നു. പിന്നീട് മാനസ മാനസയുടെ ബാഗ് ചെക്ക് ചെയ്യുന്നു. അതിൽ നിന്നൊരു ബോട്ടിൽ എടുക്കുന്നു. ആ ബോട്ടിലിൽ നിറയെ മരുന്നുകളായിരിക്കും കേട്ടോ. അത് മുഴുവനായി മാനസ തന്റെ വായിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്ത് അവിടെ ഇരിക്കുന്ന ജഗ്ഗിൽ നിന്ന് ആ വെള്ളം ഫുള്ള് കുടിച്ച് ഉടൻ തന്നെ മാനസക്ക് തലചുറ്റലും ഒരുതരം പരവേശമൊക്കെ കാണിക്കുകയാണ് കേട്ടോ. പിന്നീട് മാനസ അങ്ങ് തറയിലോട്ട് അങ്ങ് വീഴുന്നതും പിന്നീട് മാനസയുടെ വായിൽ നിന്ന് നിൽക്കാതെ ഛർദ്ദിക്കൽ വരലും മാനസ അലറുകയും ചെയ്യാണ് കേട്ടോ. അങ്ങനെ അലറി കരയാണ് മാനസ, അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് അലറി കരയുമ്പോഴേക്കും പ്രസിദ്ധ അങ്ങോട്ടേക്ക് വരികയാണ്. അങ്ങനെ പ്രസിദ്ധ ഓടി വരുന്നു. പ്രസിദ്ധ മോളെ മോളെ എന്ന് പറഞ്ഞ് തന്റെ മകളെ ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുമ്പോൾ മാനസ ഇങ്ങനെ ഒമിറ്റ് ചെയ്തും കൊണ്ടേയിരിക്കുന്നു, നിർത്താതെ ഒമിറ്റ് ചെയ്യാണ് കേട്ടോ. ആ സമയം ആ ഒമിറ്റ് ചെയ്യൽ കണ്ട് പ്രസിദ്ധക്ക് നിൽക്കാൻ കഴിയുന്നില്ല. പിന്നീട് പ്രസിദ്ധ താഴോട്ട് ഓടിച്ചെല്ലാണ്. സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് ചെന്ന് എന്റെ മോള് എന്റെ മോള് എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ആ ഒരു സീനിലാട്ട് നിർത്തിയിരിക്കുന്നത്. എന്തായാലും ഇതോടുകൂടി ജയനിർമ്മലയ്ക്ക് വീണ്ടും വീറും വാശിയും കൂടും. അതിനുശേഷം സൂര്യക്ക് തന്റെ ആ ഒരു സംശയം ദൃഢമാവുകയും ചെയ്യൂ കേട്ടോ.